കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മൾ iphone യൂസേഴ്സ് അവരുടെ icloud password മറന്നുപോയാൽ എങ്ങനെ റീസെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമുക്കറിയാം, ആൻഡ്രോയിഡ് പോലെ നമ്മുടെ യൂസർ നെയിം password മറന്നുപോയാൽ പെട്ടെന്ന് തുറക്കാൻ കഴിയുന്നൊരു സംഭവമല്ല iphone. സോ അതുകൊണ്ട് തന്നെ ഇൻ കേസ് നമ്മൾ നമ്മുടെ password മറന്നുപോയാൽ അതെങ്ങനെ റിക്കവർ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ iphone അല്ലെങ്കിൽ ipad ഐട്യൂണുമായി കണക്ട് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ apple I D സാധാരണ ഒരു ഇമെയിൽ അഡ്രസ്സ് ആയിരിക്കും കൊടുത്തിരിക്കുക. അതിനുശേഷം നമ്മൾ password എടുക്കുമ്പോൾ റോങ് password എന്ന് കാണുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള forget എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ ട്രബിൾ ഷൂട്ടിംഗ് പേജിലേക്ക് ഇത് ലിങ്കാവും. അവിടെ നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഇമെയിൽ I D, ആപ്പിളിൻ്റെ apple I D ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഇമെയിൽ I D അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച അതുപോലെ തന്നെ തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സൈനിങ് ഓപ്ഷൻ നമ്മളോട് ചോദിക്കും. അതിൽ നമ്മൾ my password എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന മെസ്സേജിൽ ഗെറ്റ് ആൻ ഇമെയിൽ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് വീണ്ടും പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഇമെയിലിലേക്കൊരു റീസെറ്റ് ഇമെയിൽ വന്നിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ റീസെറ്റ് now എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ password റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലേക്ക് ഇത് ലിങ്കാവും. ഇവിടെ നിങ്ങൾ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ password ടൈപ്പ് ചെയ്യുക. വീണ്ടും അതിന് താഴെ അതേ password വീണ്ടും കൺഫേം ചെയ്ത് ടൈപ്പ് ചെയ്യുക. ശേഷം റീസെറ്റ് password എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐക്ലൗഡിൻ്റെ password റീസെറ്റ് ആവുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ I D വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, have a nice day.